നമ്മളിന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു പാത്രം വെച്ചു, അതിലേക്ക് നമ്മൾ റവ ഇട്ട് കൊടുക്കുന്നു. പാത്രം ചൂടായതിന് ശേഷം റവ ഇട്ട് കൊടുക്കുന്നു. റവ നമ്മൾ ആദ്യം വറുത്ത റവയാണ്, എന്നാൽ നമ്മൾ അഞ്ച് മിനിറ്റ് കൂടി വറുക്കുന്നു. വറുത്തതിന് ശേഷം നമ്മൾ അത് ഓഫ് ചെയ്യുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. വെളിച്ചെണ്ണ ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുന്നു. ഒരു സവാള അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കുന്നു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നു. വേപ്പില ഇട്ട് കൊടുക്കുന്നു. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു. മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നു.
ഇത് മൂക്കട്ടെ, നന്നായി മൂത്തതിന് ശേഷം ബാക്കി. അപ്പോൾ നന്നായി മൂത്തിട്ടുണ്ട്. നമ്മൾ ഒന്നര ഗ്ലാസ് റവ എടുത്തിരുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ രണ്ടര ഗ്ലാസ് വെള്ളം എടുക്കാം. ഈ വെള്ളം നമുക്ക് ഉപ്പ് പാകം നോക്കാം. ഉപ്പ് കറക്റ്റാണ്. തിളക്കട്ടെ. അപ്പോൾ വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ എരിവും ഉപ്പും നോക്കാം. കറക്റ്റാണ് എരിവും ഉപ്പും. ഇതാണ് നമ്മുടെ റവ, നമ്മൾ വറുത്ത് വെച്ച റവയാണിത്. ഇതാ ഈ ഷാലിമാർ വറുത്ത റവയാണ്. അപ്പോൾ വറുത്ത റവ ആയതുകൊണ്ട് അഞ്ച് മിനിറ്റ് വറുത്താൽ മതി. വറുക്കാത്ത റവ ആണെങ്കിൽ പത്ത് മിനിറ്റ് വറുക്കണം. അപ്പോൾ നമ്മുടെ റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്ത് ഇങ്ങനെ നമ്മൾ ഇളക്കും. അങ്ങനെ കുറച്ച് നേരം വേവട്ടെ. അതിൽ നമ്മുടെ റവ ഇങ്ങനെ ആയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് വെന്തതിന് ശേഷം ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്ത് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ വേവിക്കാം. നല്ല ടേസ്റ്റാണ് ഉപ്പുമാവ് കഴിക്കാൻ. നമുക്ക് ചായ, പാൽ ചായ ചേർത്തിട്ട് കഴിക്കാം, മീൻകറി കൂട്ടി കഴിക്കാം, പപ്പടം കൂട്ടി കഴിക്കാം, പഴം കൂട്ടി കഴിക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉപ്പുമാവ് ഇതിലിട്ടിട്ട് നോക്കാം. നമുക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് നോക്കാം. സൂപ്പർ ഉപ്പുമാവാണ്, അടിപൊളിയാണ്. ഇതുമെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഉപ്പുമാവാണിത്, സൂപ്പറാണ് കഴിക്കുക. നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.